പേര് സിനി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. 2022 മാർച്ച് 12-നാണ് ഞാൻ ആദ്യമായി Udampdi എടുത്തത്. 10 വർഷം ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് 2020 ഞാൻ ജോലി റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. 2024 മെയ് 7-ന് യൂട്യൂബ് വഴി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുന്ന സമയത്ത് കരിയർ നഷ്ടപ്പെടുത്തിയ പെൺകുട്ടികളെക്കുറിച്ച് അച്ഛൻ സംസാരിച്ചിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് ആ പഴയ സ്ഥലത്തേക്ക്, കുവൈറ്റിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്, അങ്ങോട്ടേക്ക് ആപ്ലിക്കേഷൻ അയക്കാനും ദൈവം അനുഗ്രഹിച്ചു. ആ ജോലിയും തന്ന് എനിക്ക് അനുഗ്രഹിച്ചു. 2020 ഞാൻ റിസൈൻ ചെയ്ത പോകുന്ന സമയത്ത് സെറ്റിൽമെൻറ്റിൻ്റെ ഒരു പേപ്പർ വർക്കിൻ്റെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ 2 വർഷത്തോളം ഉണ്ടായിരുന്നു. അത് Udampdi യിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറ്റി ആ ആനുകൂല്യങ്ങളെല്ലാം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. കൂടാതെ 10 വർഷത്തോളം ഞാൻ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. Udampdi തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് നോർമലാവുകയും മരുന്നുകൾ നിർത്താൻ സാധിക്കുകയും ചെയ്തു. ദൈവം തന്ന അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ ബ്ലീഡിങ്ങിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. ഹൈപ്പർപ്ലേസിയ എന്ന രോഗത്തിൻ്റെ ഭാഗമായിട്ട് 2 മാസത്തോളം ബ്ലീഡിങ് വന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ബയോപ്സി ചെയ്ത് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു, നോർമലാക്കി തരണേന്ന് പ്രാർത്ഥിച്ച് Udampdi തൈലമൊക്കെ ഉപയോഗിച്ചു. അങ്ങനെ ടെസ്റ്റ് നോർമലാക്കി തരികയും ബ്ലീഡിങ് മാറ്റി തരികയും ചെയ്തു. ഇപ്പം നോർമലായിട്ട് പോകുന്നു. ദൈവത്തിന് ആയിരം ആയിരം നന്ദി. കോവിഡിൻ്റെ സമയത്ത് 2020 എനിക്ക് കോവിഡ് വന്നപ്പോൾ സ്മെല്ല് നഷ്ടമായി. അന്ന് ആ സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കോവിഡിൻ്റെ ആദ്യ സമയങ്ങളിൽ. അപ്പം Udampdi ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് സ്മെല്ല് എനിക്ക് തിരിച്ചു തരികയും ആ നിമിഷം തന്നെ അതിൽ നിന്ന് എനിക്ക് രോഗസൗഖ്യം കിട്ടുകയും ചെയ്തു. കൂടാതെ ഡിപ്രഷന് ഞാൻ 2 വർഷം മരുന്ന് കഴിച്ചിരുന്നു. Udampdi തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥ അപേക്ഷിച്ചു. മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായി. എൻ്റെ തല മുതൽ കാൽപാദം വരെ തണുപ്പ് അനുഭവപ്പെടുകയും നീല നിറത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തു. ആ നിമിഷം തന്നെ അന്ന് മുതൽ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. 6 വർഷത്തോളമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
എപ്പോൾ വിളിച്ചാലും മാതാവിൻ്റെ സാന്നിധ്യമുണ്ട്. തണുപ്പായിട്ടും നീല നിറത്തിലായിട്ടും സംസാരത്തിലൂടെയും ഒക്കെ മാതാവ് എപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ ഭവനത്തിലുണ്ട്. കുഞ്ഞുങ്ങളും മോളൊക്കെ കാണാറുണ്ട്. മാതാവിനോട് മാതാവ് സംസാരിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങൾ മുമ്പോട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. ഈ ജോലി കാര്യങ്ങൾ അച്ഛൻ മെയ് 7 മുതൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ജൂൺ 25 വരെ എനിക്ക് വേണ്ടിയിട്ടാണ് സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി അച്ഛനിലൂടെ ഇവിടെ സംസാരിച്ചതായിരുന്നു. 25-ാം തീയതി, ജൂൺ 25-ാം തീയതിയാണ് എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടിയത്. മെയ് 20-ന് എനിക്കൊരു ഡേറ്റ് അവർ പറഞ്ഞിരുന്നു, മെയ് 22-ലേക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അത് എനിക്ക് മിസ്സായി പോയി. അങ്ങനെ വന്നപ്പോൾ ഒരു ബുധനാഴ്ച മെയ് 28-ന് മാതാവ് എന്നോട് സംസാരിച്ചു, kreupasanamത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനോട് സംസാരിച്ചു. പിറ്റേ ദിവസം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വന്നു. ഞങ്ങളങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ മാതാവ് ഒത്തിരി കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നു. കുഞ്ഞിനും ഞാനും എന്നെ കുവൈറ്റിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കുഞ്ഞിനും വെളിപ്പെടുത്തി കൊടുത്തു. അവൾക്കും ഒത്തിരി സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മാതാവിനെ കാണാറുണ്ട്, സ്വർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷണമായിട്ട് തരാറുണ്ട്. മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഞങ്ങളുടെ ഭവനത്തിൽ മിക്കപ്പോഴും ഉണ്ട്. കൂടാതെ ഞങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പം, അസുഖങ്ങൾ വരുമ്പം, എൻ്റെ കുഞ്ഞിനെ 2.5 വയസ്സിൽ ന്യൂമോണിയ വന്നിട്ടുണ്ട്. അപ്പം മിക്കപ്പോഴും തന്നെ ചുമ വരുമ്പോൾ പെട്ടെന്ന് ന്യൂമോണിയയിലേക്ക് ബാധിക്കാറുണ്ട്. ആ സമയങ്ങളിൽ അവൾക്ക് ദർശനം കൊടുക്കാറുണ്ട്. ഈ കുന്തിരിക്കത്തിൻ്റെ സ്മെല്ല് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ ഞങ്ങൾക്ക് മുൻകൂട്ടി കാണാനായിട്ട് അത് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല, പറഞ്ഞാൽ പറഞ്ഞാലും തീരത്തില്ല. അതേപോലെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കോരിച്ചൊരിയുന്നുണ്ട്. എൻ്റെ ദൈവത്തിനും എൻ്റെ മാതാവിനും 1000 നന്ദി. പിന്നെ കുഞ്ഞിന് കിട്ടിയ അനുഗ്രഹങ്ങൾ, അവളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അവൾ സംസാരിക്കും.
എൻ്റെ പേര് ഗ്രേസ് എന്നാണ്. ഞാൻ സോഫയിലിരുന്ന് എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു സ്വർഗം കാണിച്ചു തന്നു. യൗസേഫ് പിതാവ് കൈകൂപ്പി യേശുവിൻ്റെ അടുത്ത് നിൽക്കുന്നതും യേശു ഒരു ചേറയിൽ ഒരു രാജാവായി ക്രൗണും വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ പിന്നെ യേശുവിൻ്റെ അടുത്ത് അമ്മ മാതാവ് രാജ്ഞിയെ പോലെ ക്രൗണും പിടിച്ച് ഒരു ചെയറിൽ ഇരിക്കുന്ന ഞാൻ കണ്ടു. പിന്നെ അതിൻ്റെ സൈഡിൽ മൊത്തം മാലാഖമാര് ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കണ്ടു. പിന്നെ അതിൻ്റെ യേശുവിൻ്റെ കാലിൻ്റെയും മാതാവിൻ്റെ കാലിൻ്റെയും തൊട്ട് ഫ്രണ്ടിൽ തന്നെ കുറച്ച് മാലാഖമാര് ഇങ്ങനെ ഹാലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ മാതാവ് ഞാനും അമ്മയും ബെഡിൽ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്ക് അമ്മ മാതാവ് അമ്മയുടെ ജോലി പോയായിരുന്നു. അപ്പം അമ്മ മാതാവ് എനിക്ക് അമ്മയുടെ ജോലിന് പോകാനുള്ള സ്ഥലം പറഞ്ഞു തന്നു. അത് കുവൈറ്റ് എന്നാണ് എൻ്റെ അമ്മ മാതാവ് പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു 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 പ്രകാശം കണ്ടു. അപ്പം ഞാനാണെങ്കിൽ ജനലിൻ്റെ അവിടെ വന്ന് നോക്കി. അപ്പോൾ ഒരു വെള്ളപ്രാവ് എൻ്റെ കൈയിൻ്റെ അവിടെ വന്ന് ഇരുന്നു. എന്നിട്ട് കുറച്ച് നേരം ചുണ്ടും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ നല്ല കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ആകാശത്തുനിന്ന് ഒരാൾ വിളിക്കുന്നത് കേട്ടു. അങ്ങനെ ആ പ്രാവ് തിരിച്ച് സ്വർഗത്തിലോട്ട് തന്നെ പോയി. പിന്നെ വചനങ്ങൾ എനിക്ക് മാതാവ് തരാറുള്ളത് എനിക്ക് ഇയ്യോബ്, പിന്നെ റോമർ, പിന്നെ കോരിന്ത്യർ, ഫിലിപ്പിയർ, അതൊക്കെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെപ്പോഴും ഞാൻ രാത്രിയിൽ വായിക്കും. എന്നിട്ടാണെങ്കിൽ ഞാൻ നല്ല കുട്ടിയായി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നന്ദി.
യേശുവേ നന്ദി, മാതാവേ സ്തുതി. എൻ്റെ പേര് ആഗ്നസ് ചെറിയൻ. ഞാൻ വന്നിരിക്കുന്നത് ട്രിച്ചിയിൽ നിന്ന്. ഞാൻ ആദ്യമായിട്ട് Udampdi എടുത്തത് ഡിസംബർ 2022 7-ാം തീയതി. ഞാൻ ഓൺലൈനിലാണ് ഫസ്റ്റ് Udampdi എടുത്തത്. ഞാൻ ആദ്യം ഇവിടെ ഒന്നും വിശ്വാസം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കുറേ ധ്യാനങ്ങളിലൊക്കെ കൂടിയിട്ടുണ്ട്. അവിടെയൊന്നും പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥനയില്ല, വചനമില്ല, കൊന്തയില്ല. പിന്നെ ഇവിടെ വന്നിട്ട് തന്നെ പ്രാർത്ഥിക്കണമെന്ന് എന്താ അത്രയും ഇതുള്ള, ഞാൻ ഒരു ഒട്ടും വിശ്വാസമില്ലാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് യൂട്യൂബിലൂടെ സാക്ഷ്യങ്ങൾ കാണാൻ പറ്റിയത്. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കണ്ട് കണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമായി. എനിക്കിവിടെ വരാൻ പറ്റില്ല എന്ന് നല്ല ഉറപ്പുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ കുടുംബസഹിതം പല ധ്യാനങ്ങൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര വിശ്വാസക്കുറവ് വരാൻ തുടങ്ങി, നിരാശയായി. ഇനി ഞാൻ ഏത് ധ്യാനത്തിനും വരില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഞാൻ എവിടെയും വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് 100% ഉറപ്പുണ്ട് എനിക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് ഞാൻ നിൽക്കുന്നത് തന്നെ വലിയ മിറാക്കിൾ തന്നെയാണ്. അപ്പോൾ ഡിസംബർ 2022 7-ാം തീയതി ഞാൻ ഓൺലൈനിൽ എനിക്ക് Udampdi എടുക്കാൻ തോന്നി. എടുത്തപ്പോൾ എൻ്റെ മോളാണ് Udampdi കാര്യങ്ങൾ ടൈപ്പ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് ചെയ്ത് ഞാൻ മക്കളുടെ ജോലി ഇതൊക്കെ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യം ടൈപ്പ് ചെയ്തു. അവൾ പറഞ്ഞു, പപ്പാരുടെ ജോലിയെ ഞാൻ ടൈപ്പ് ചെയ്തത്. ഞാൻ മോളെ നിങ്ങളുടെ ജോലിയല്ലേ ഞാൻ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അല്ല, ഞാൻ അറിയാണ്ട് ഇങ്ങനെ ചെയ്തു എന്ന്. ശരി, അത് ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ 6 കാര്യങ്ങൾ നിയോഗം എഴുതി. കുറച്ച് ദിവസങ്ങളായപ്പോൾ എനിക്ക് ഒരേ ഒരു കാശ് രൂപം ഇവിടുന്ന് കിട്ടിയാൽ എവിടുന്നെങ്കിലും കിട്ടണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് തന്നെ ഇവിടുന്ന് എനിക്ക് നേർച്ച വസ്തുവായ ഉപ്പും തേനും കിട്ടി, കാശ് രൂപം കിട്ടി. അത് ഞങ്ങളെല്ലാവരും ഇട്ട് ഡിസംബർ 2022 15-ാം തീയതി എനിക്ക് കാശ് രൂപം ഇവിടുത്തെ നേർച്ച വസ്തുക്കളും കിട്ടി. അത് ഞങ്ങളെല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ച് 10 ദിവസത്തിൽ തന്നെ ഒരു മിറാക്കിൾ ഞങ്ങളെ വീട്ടിൽ നടന്നു. Udampdi എടുക്കാത്ത കാര്യമായിരുന്നു. എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് കുറേ ഒരു 10-15 വർഷം കൊണ്ട് കിഡ്നി സ്റ്റോൺ വരാറുണ്ട്. അത് 2 ട്രിപ്പായിട്ട് ഓപ്പറേഷൻ ചെയ്താൽ എടുക്കാറ്. പിന്നെയും ഈ 2 കൊല്ലം മുമ്പും കിഡ്നി സ്റ്റോൺ വന്ന് ഭയങ്കര പെയിനായിരിക്കും. പെയിൻ വരുമ്പോൾ കുറഞ്ഞത് ഒരു 5 or 6 pain killer injection ഇടും, പിന്നെ ട്രിപ്പിടും. അങ്ങനെ ഇട്ട് കുറേയൊക്കെ കഷ്ടപ്പെട്ടാൽ അത് പുറത്തേക്ക് വന്നെങ്കിൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ നടക്കാറ്. പിന്നെ ഒരു ട്രിപ്പ് ബീൻസ് അരച്ച് കുടിച്ചാൽ വരും എന്നൊക്കെ പറഞ്ഞ് അതും ഒരു മാസത്തോളം അരച്ച് കുടിച്ചൊക്കെ പിന്നെ ഒരു മാസം 1.5 മാസം കഴിഞ്ഞ് ഭയങ്കര പെയിനായെടുത്ത് ചെറിയ ഒരു സ്റ്റോൺ പുറത്തേക്ക് വന്നത്. ഈ 10 ദിവസം കൊണ്ട് നേർച്ച വസ്തു ഉപയോഗിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഡിസംബർ 2022 30-ാം തീയതി ചേട്ടൻ പറഞ്ഞു, എനിക്ക് യൂറിനറി പെയിൻ ഒരു ഇൻഫെക്ഷൻ വന്ന പോലെ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ശരി വെള്ളം കുടിക്കാണ്ടായിരിക്കും, ഇപ്പോഴെല്ലാം സ്റ്റോൺ വന്നത്, സ്റ്റോണൊന്നും കാണില്ല, വെള്ളം കുടിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നാളെ ലീവ് എടുത്തിട്ട് ഞാൻ ബീൻസ് ഒന്നും കൂടി കുടിക്കാമെന്ന് പറഞ്ഞു. ശരി, ബീൻസ് ഒന്നും കൂടി കുടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നല്ലതായിട്ട് പ്രാർത്ഥിച്ച് നേർച്ച വസ്തു അത് ഉപ്പും അതിലിട്ട്, മാതാവേ സ്റ്റോൺ ഉണ്ടെങ്കിൽ വന്നേക്കണേ, ഇനി ഇതുപോലെ സ്റ്റോൺ വരരുതെന്ന് വെച്ചാൽ കുറേ ഒരു 5-6 ട്രിപ്പ് സ്റ്റോൺ വന്നിട്ടുണ്ട് ചേട്ടന് എന്ന് പറഞ്ഞാൽ അതിട്ടു. അത് ആളിത് കുടിച്ചു. കുടിച്ച് ഒരു കാലത്ത് 7 മണിക്ക് കുടിച്ചു. 10 മണിക്കൊക്കെ ആൾ യൂറിന് പോയി. യൂറിൻ പെയിൻ ചെറുതായിട്ടൊരു എന്താ പറയുക, ഉറുമ്പ് കടിക്കുന്ന പോലെയാണ് തോന്നിയ പെട്ടെന്ന് ഒരു 5 mm സൈസിനുള്ള ഒരു സ്റ്റോൺ പുറത്തേക്ക് വന്നു. അത് ഭയങ്കര മിറാക്കളായിരുന്നു. ചേട്ടന് ഇത്രയും കാലം സ്റ്റോൺ എന്താ വെച്ചാൽ പെയിൻ കില്ലർ ഒരു 10 ഇഞ്ചക്ഷനെങ്കിലും ഇടാതെ അത് പുറത്തേക്ക് വരില്ല. അപ്പോൾ അത് ആദ്യമായിട്ട് അത് വന്നപ്പോൾ ചേട്ടന് ഭയങ്കര വിശ്വാസമായി, യേശുവേ നന്ദി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇത് ശരിക്കും മാതാവിൻ്റെ ഇടപെടൽ തന്നെയാന്ന് പറഞ്ഞ ആൾ പിറ്റേ ദിവസം തൊട്ട് 2023 ജനുവരി 1-ാം തീയതി ആൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അത് വലിയ മിറാക്കളായിരുന്നു. എന്നുവെച്ചാൽ 2 കൊല്ലം കൊണ്ട് ആൾ പ്രാർത്ഥനയിൽ നിന്ന് പിന്മാറി നിൽക്കണ ഒരു ചേട്ടന് ഇങ്ങനെ വിശ്വാസം വന്നു. എല്ലാവർക്കും ഫസ്റ്റ് അതൊരു സന്തോഷമായി.
അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ സ്കൂൾ ഗവൺമെൻറ് മാനേജ്മെൻറ്റ് സ്റ്റാഫിൽ 24 ഇയേഴ്സ് സർവീസ് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ കറസ്പോണ്ടൻഷിപ്പ് രണ്ട് ലീഡർമാരാണ്, ഒരെണ്ണം ജൂനിയേഴ്സ്, ഒരെണ്ണം സീനിയേഴ്സ്. സീനിയേഴ്സ് കുറേ കാലങ്ങളുണ്ട് അവരായിരുന്നു അവിടുത്തെ ഭരണമെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ 5 ഇയേഴ്സിനും എലക്ഷൻ നടക്കും. എലക്ഷൻ നടക്കുമ്പോൾ ഈ ഒരു 10 ഇയേഴ്സായിട്ട് സീനിയേഴ്സ് കറസ്പോണ്ടൻഷിപ്പ് അതിൻ്റെ ഇതെടുത്ത് നടത്താൻ തുടങ്ങി. അപ്പോൾ ഈ സീനിയർ ലീഡറിൻ്റെ കൂടെ എൻ്റെ ചേട്ടൻ സപ്പോർട്ട് ചെയ്ത് അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സീനിയർ ഗ്രൂപ്പിൽ ഇഷ്ടമായില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ജനുവരിയിൽ 2023 15-ാം തീയതി എലക്ഷനാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സൂചന കിട്ടി ചേട്ടനെ, ഇപ്രാവശ്യം എലക്ഷനിൽ സീനിയർ ലീഡർമാരാ വരാൻ പോണേ, ജൂനിയർ ലീഡർമാർ തോൽക്കുമെന്ന് ഒരു സൂചന കിട്ടി. അത് ഞങ്ങൾ അത്രയും കാര്യമാക്കിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും ഇതായിട്ട് ചിലപ്പോൾ എലക്ഷൻ മാറും, നമുക്ക് ജോലിക്ക് എന്തെങ്കിലും പ്രശ്നം കാണും. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് 25 ഇയേഴ്സ് ഓൾറെഡി കഴിഞ്ഞില്ലേ, VRS മേടിച്ചാൽ നമുക്ക് പെൻഷൻ കിട്ടും, ബെനിഫിറ്റ് കിട്ടും, PF ഒക്കെ കിട്ടും, നമ്മൾ ഇനി എങ്ങനെയെങ്കിലും ജീവിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇരുന്നു. പെട്ടെന്ന് ആൾക്ക് ഒരു ഫോൺ വന്നു, നീ അത്രയും ഫ്രീ ആയിട്ടിരിക്കണ്ട, നിനക്ക് അവർ വരാൻ 90% ചാൻസസ് ഉണ്ട്, വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നിന്നെയാ ആദ്യം ടെർമിനേറ്റ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞു. ചേട്ടാ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, പറഞ്ഞാൽ ഞങ്ങളൊക്കെ പേടിക്കുമെന്ന് പറഞ്ഞ് പറയാണ്ടിരിക്കുക. എന്താ വെച്ചാൽ ടെർമിനേറ്റ് ചെയ്തെങ്കിൽ നിനക്ക് PF കിട്ടില്ല, പെൻഷൻ കിട്ടില്ല, എതും കിട്ടില്ല എന്ന് പറഞ്ഞു. ആൾക്ക് പേടിയായി. 3 മക്കളുണ്ട്, ഞങ്ങൾ വാടക വീട്ടിലവിടെ കഴിയുന്ന, ഞങ്ങളുടെ മക്കൾ എല്ലാവരും ഒന്നുമില്ലാതെ ആയിപ്പോവല്ലോ ദൈവമേ, ആൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആൾ എൻ്റെ അടുത്തും പറഞ്ഞില്ല. ആൾറെഡി ഞാൻ കുറച്ചൊക്കെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കുറേ സ്വപ്നങ്ങൾ ദൈവമാതാവ് കാണിച്ചു തരാൻ തുടങ്ങി. ആ സ്വപ്നങ്ങളൊക്കെ നടക്കാനും തുടങ്ങി. ഞാൻ എന്തെങ്കിലും സ്വപ്നം കണ്ട് വീട്ടിൽ പറഞ്ഞെങ്കിൽ ആൾക്ക് പേടിയാണ്, നല്ല സ്വപ്നമാണെങ്കിൽ നടക്കും, ഇതുപോലെ വേണ്ടാത്ത സ്വപ്നങ്ങൾ കണ്ടൊക്കെ പേടിയായിരുന്നു. അപ്പം ഞാൻ സ്വപ്നം കണ്ടു, സീനിയർ ലീഡർമാർ ജയിച്ചിട്ട് ഞങ്ങളെന്നെ വല്ലാത്ത ബുദ്ധിമുട്ടണം. അത് ചേട്ടനെ മാത്രമല്ല ഇന്നെയും അവർ വല്ലാത്ത ബുദ്ധിമുട്ടുന്ന പോലെ സ്വപ്നം കണ്ടപ്പോൾ എനിക്ക് അന്നത്തെ ദിവസം ഏറ്റവും ഞാൻ ചോദിച്ചു, എലക്ഷൻ കഴിഞ്ഞ അവിടുത്തെ എന്തിനാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ സ്വപ്നം കണ്ടു, ഞാൻ മാതാവ് കാണിച്ചു തന്നു, അവർ ജയിക്കുന്ന പോലെ നമ്മളെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പോലെ സ്വപ്നം കണ്ടു. നീ എന്തെങ്കിലും സ്വപ്നമൊക്കെ കണ്ടു വെക്കരുത്, ഇങ്ങനെയൊക്കെ കണ്ടെങ്കിൽ എനിക്ക് പേടിയാ മതി, സ്വപ്നമൊക്കെ നിർത്തുന്നു പറഞ്ഞാൽ ആൾ പേടിച്ച് സ്കൂളിലേക്ക് പോയി. എനിക്കന്ന് മുഴുവനും ഈ സ്വപ്നത്തിൻ്റെ ഇത് മൈൻഡിൽ വന്നപ്പോൾ എനിക്കതിൻ്റെ സീരിയസ്നെസ് അറിഞ്ഞു. അതുവരെ ഞാൻ അത്രയും സീരിയസ്നെസ് അറിഞ്ഞില്ല. ദൈവമേ, VRS പോലും മേടിക്കാൻ പറ്റാതെ നമുക്കൊന്നും കിട്ടാതെ ബ്ലോക്ക് ചെയ്യുമല്ലോ, നമുക്ക് ഇത്രയും ജീവിതം മുന്നോട്ട് പോകണല്ലോ എന്ന് പറഞ്ഞ് വല്ലാത്ത പേടിയായി. ശരിക്കും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഓൺലൈനിൽ ഫസ്റ്റ് ഞാൻ Udampdi എടുത്തപ്പോൾ മോള് പപ്പാര ജോലിക്ക് വേണ്ടി നിട്ടത് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ മാതാവ് മുന്നേ തന്നെ നമ്മളെ അറിയിച്ച് Udampdi പപ്പായുടെ ജോലിക്ക് വേണ്ടി എടുക്കാൻ വെച്ചു. അപ്പോൾ ആൾക്ക് ഒരു ഇത് വന്നു, ശരി എന്തായാലും ഇവിടെ വന്നാൽ Udampdi എടുത്താൽ ഈ ഇലക്ഷനിൽ നമ്മൾ മാറ്റാൻ മാതാവിന് കഴിയുമെന്ന് പറഞ്ഞ് ആൾക്കൊരു വിശ്വാസം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ജനുവരി 15 എലക്ഷൻ, അതിന് മുന്നേ തന്നെ നമുക്ക് ഇവിടെ kreupasanam വരണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഒന്നും പറഞ്ഞില്ല, എനിക്ക് വരാൻ പറ്റില്ല, നീയും മക്കളും പോ. ഉടനെ ഓൺലൈനിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞങ്ങൾ 6 പേർക്ക് ട്രെയിൻ ബുക്ക് ചെയ്തു. അത് വല്ലാത്ത മിറാക്കിൾ തന്നെയായിരുന്നു. ബുക്ക് ചെയ്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കണു. ഒരു ഇത്തിരി കുറച്ച് മുന്നിൽ അതിന് ട്രെയിൻ വന്നു, ഞങ്ങൾ അറിഞ്ഞില്ല. ഇത്രയും കാലം ഞങ്ങളവിടെ ട്രിച്ചിൽ ജീവിച്ചിട്ട് ആദ്യമായിട്ട് 6 പേർക്ക് ട്രെയിൻ തക്കലിൽ ബുക്ക് ചെയ്തിട്ട് മുന്നിൽ തന്നെ, കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഞങ്ങൾ ട്രെയിൻ മിസ് ചെയ്തു. അതെന്താ പറയാനാ, ഞങ്ങളുടെ കണ്ണും ചെവിടും ആരോ അടച്ച പോലെ തോന്നി. അപ്പം തന്നെ ഞങ്ങൾക്ക് തോന്നി ഇത് തടസ്സം തന്നെയല്ലോ, തടസ്സം വരുമ്പോൾ അനുഗ്രഹം കൂടുതൽ തന്നെ കിട്ടും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പായിരുന്നു. അപ്പോൾ ചേട്ടൻ പുറത്തേക്ക് കാറെടുത്തിട്ട് പോയിട്ടാണല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിളിച്ചു, ട്രെയിൻ ഞങ്ങളുടെ മിസ്സായി. ഉടനെ ചേട്ടൻ കാറെടുത്തിട്ട് വന്നു. കാറിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഞങ്ങൾ പറഞ്ഞു അടുത്ത സ്റ്റേഷനിൽ ഞങ്ങളെ കൊണ്ടുവന്ന് വിട്ടാൽ മതി, ഞങ്ങൾ വന്നോളാന്ന്. ട്രെയിൻ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ചേട്ടൻ്റെ പെട്ടെന്ന് ഒന്ന് തോന്നി, വേണ്ട നമുക്കിത് റിസ്ക് ആവും, നമ്മൾ ചേസിങ് പോലെ കാറെടുത്ത് ട്രെയിൻ പിടിക്കാൻ പോയി അവിടെയും കിട്ടിയില്ലെങ്കിൽ നമുക്കിത് നടക്കില്ല, നിങ്ങൾ പൈസ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ബസ്സിൽ ഉടനെ ബുക്ക് ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ വന്നു. ഒറ്റ ഒരു ദിവസം 10 മണിക്കൂർ 12 മണിക്കൂർ യാത്രയിൽ ഇവിടെ വന്നു. Udampdi എടുത്തു. 4 മണി കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി അന്ന് തന്നെ റിട്ടേൺ. പക്ഷേ എത്രയോ ധ്യാനം കൂടിയതിനെക്കാട്ടിലും എനിക്ക് വല്ലാത്ത ഒരു സന്തോഷമായിരുന്നു ഇവിടുന്ന് Udampdi എടുത്തിട്ട് പോയപ്പോൾ. ഇവിടെ വന്നത് കറക്റ്റ് ജനുവരി 2003 7-ാം തീയതി തന്നെ ഇവിടെ വന്ന് ഡയറക്റ്റായിട്ട് വന്ന് ഞാൻ Udampdi എടുത്തു. Udampdi എടുത്ത് വീട്ടിൽ പോയി 19-ാം തീയതി അവർക്ക് എലക്ഷൻ വന്നു. എലക്ഷൻ്റെ അന്ന് എനിക്ക് തോന്നി മോശ കൈവിരിച്ച് പ്രാർത്ഥിച്ച പോലെ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഉപവാസം ഇരുന്ന് ഞാനും എൻ്റെ രണ്ടാമത്തെ മോളും കോളേജിലേക്ക് പോകാണ്ട് ലീവ് എടുത്തിട്ട് അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഒരു ഫോൺ വന്ന് ചേട്ടൻ്റെ, നീ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചാവണം, എലക്ഷൻ ടഫായിട്ട് പോവാന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് തോന്നി ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പോരാ, രണ്ട് തിരിയും നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് വെച്ചിട്ട് എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചു മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണം. രണ്ട് തിരിയും കത്തിച്ച് വെച്ചിട്ട് 21 പ്രാവശ്യം ഞാനും എൻ്റെ മോളും, എനിക്കധികം മുട്ടുകുത്താൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ മോള് മുട്ടുകുത്തി ഞാൻ കൈവിരിച്ച് നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിയാൻ 2.5 മണിക്കൂറെടുത്തു. ഞാൻ പറഞ്ഞു, മാതാവേ ഈ ഇലക്ഷനിൽ ജയിച്ച് തന്നെ ആവണം അവരുടെ ടീം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് വെള്ളം പോലും കുടിക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഫോൺ ചെയ്തു, നീ എന്ത് ചെയ്യുമോ എനിക്കറിയുന്നില്ല, അവിടെ ഭയങ്കര ടഫായിട്ട് അങ്ങനെ സെമിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഈക്വലായിട്ട് പോവാ എന്ന് പറഞ്ഞു.
ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന തീരാൻ 12:30ആയി. 12:30-ക്ക് ഒരു 10 മിനിറ്റ് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ പ്രാർത്ഥന തീരാറായി, നീ കഴിയുമ്പോഴേക്ക് എനിക്ക് ഫോൺ വരണം, നല്ല റിസൾട്ട് വരണമെന്ന് പറഞ്ഞ അടുത്ത 5 മിനിറ്റിനുള്ളിൽ ഫോൺ വന്നു, നമ്മൾ ജയിച്ചു എന്ന്. പക്ഷെ വീട്ടിൽ വന്നിട്ട് പിന്നെ ചേട്ടൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞത്. മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ച പോലെ തന്നെ ജയിച്ചത് അവർ തന്നെയായിരുന്നു. ബട്ട് അവിടുത്തെ എലക്ഷനിൽ അവരുടെ മെമ്പർ സെയിം ആയിരുന്നു 2 പേർക്കും കൗണ്ടിങ്. അതുകൊണ്ട് അവർ ലോട്ടിട്ട് 2 ടീമിനും ആൾക്കാരെ ലീഡറിനെ സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്യുന്ന സമയം ഞാൻ എന്താ ചെയ്തു, ഈ കൊന്ത ഉണ്ണീശ്വര രൂപമുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ആ ഉണ്ണീശ്വര രൂപത്തിൻ്റെ കയ്യിൽ ഞാൻ സമർപ്പിച്ചിട്ട് ഓരോ കൗണ്ടിങ് 21 ടൈംസ് ഞാൻ പ്രതീക്ഷകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും അത് കൗണ്ട് ചെയ്ത് ഉണ്ണീശ്വര കയ്യിൽ കൊടുത്തു. മാതാവേ ഉണ്ണീശോയെ, നിങ്ങൾ എന്താ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഈ മെമ്പർമാരിനെ നീ തന്നെ മാറ്റണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാതെ. അപ്പോൾ അവിടെ ലോട്ടിട്ട് ഇങ്ങനെ മെമ്പർമാർ മാറി. ഞങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള ജൂനിയർ ലീഡർമാർ തന്നെ അവർ വന്ന് ഞങ്ങളുടെ സ്കൂളും കാര്യങ്ങളും ഇൻചാർജ് മുഴുവൻ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ദൈവം അത് വലിയ അനുഗ്രഹമായിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ ജോലിയും ഇല്ലാതെ ഒന്നുമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട്, അത് വിചാരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ദൈവം മാതാവ് അവിടെ ഇടപെട്ടത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, ഉടമ്പടിയിൽ വയ്ക്കാത്ത ഒരു കാര്യം, എൻ്റെ വായിൽ മൗത്ത് അൾസർ വന്നിട്ട് ഒരു 10-15 ദിവസമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. എന്ത് ചെയ്തിട്ടും കുറഞ്ഞിട്ടില്ല. എനിക്ക് ദേഷ്യം വന്നിട്ട് മാതാവിൻ്റെ ഒപ്പെടുത്ത്, മാതാവേ എനിക്ക് എന്താ ചെയ്യണമെന്നല്ല, വർത്താനം പറയാൻ വയ്യ, വായ തുറക്കാൻ വയ്യ, ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ട് ആ പുണ്ണുള്ളിടത്ത് മാതാ ഇവിടുത്തെ നേർച്ച വസ്തുവായി ഉപ്പ് വെച്ചു. ഭയങ്കര നീറ്റിലായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. 2 ദിവസം ആയപ്പോഴേക്കും വേദന എവിടെ പോയി എന്നറിയില്ല. അതുപോലെ തന്നെ 2 ട്രിപ്പും അൾസർ വന്നപ്പോഴും ഞാൻ അത് തന്നെ ചെയ്തു. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ മൂന്നാമത്തെ മോള് അവിടുത്തെ ഒരു വലിയ സ്കൂള് തന്നെ, അവിടെ 2000-2500 പിള്ളേർ പഠിക്കുന്ന വലിയ സ്കൂളാണ്. അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു അവിടുത്തെ ലീഡർ, സ്കൂൾ ലീഡർ ആവണമെന്ന്. അപ്പോൾ അവൾ ഇവിടുത്തെ കാശ് രൂപമൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഒന്നിലെ തൊട്ടുള്ള ആഗ്രഹം മാമിച്ച് ഞാൻ അവിടെ ലീഡറാകണം. അതിന് ഇവളുടെ ക്ലാസ്സിൽ ഇവളുടെ 2 പേരിൽ ഇവളെ സെലക്ട് ചെയ്തു. ഇവരെല്ലാം സെലക്ടായ എല്ലാവരും സ്റ്റേജിൽ ഒരു സ്പീച്ച് റെഡിയാക്കണം. ആ സ്പീച്ച് പറയാൻ പോകുമ്പോൾ എനിക്ക് ഇവിടുത്തെ മാതാവിൻ്റെ കാശുരൂപം എനിക്ക് വേണം, ഞാൻ സ്പീച്ച് പറയും, ഞാൻ അവിടെ ജയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ കൊച്ചുമോൾക്ക് ഇത്രയും വിശ്വാസം എന്താണെന്ന് വിചാരിച്ചു ഞങ്ങളത് കാര്യമാക്കിയില്ല, അത് കൊടുത്തു വിട്ടു. അവൾ സ്പീച്ച് പറഞ്ഞു. അവിടെ ഇവൾക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. പക്ഷേ 2500 പിള്ളേരിൽ ഇവളെ ലീഡറായിട്ട് അവളെ സെലക്ട് ആക്കി. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം തന്നെ. അതുപോലെ ആ മോൾക്ക് തന്നെ വിരൽ നഖം ഇങ്ങനെ കുത്തി പഴുക്കണ ഒരു ഇത് വന്നു. ചെറുതായിട്ട് പഴുപ്പുണ്ടായിരുന്നപ്പോൾ എൻ്റെ മോളത് സൂചി വെച്ച് കുത്തി പൊട്ടിച്ചു, ചെറുതായിട്ട് അത് വന്നു. പിന്നെ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. ഒരു 3 days കഴിഞ്ഞു, അത് പെട്ടെന്ന് അത് വലുതായി ഒരു കുഞ്ഞ് നാരങ്ങയുടെ സൈസിന് വിരൽ വീർത്തു.
പഴുപ്പില്ല, കല്ലിച്ച് ഇങ്ങനെ ചുമന്നിരിക്കുക. കൊച്ച് വേദന സഹിക്കണവൾ, അത് അവൾ ഭയങ്കര കരച്ചിലായി. എനിക്ക് പെട്ടെന്ന് നീ എന്താ പറയാതിരുന്ന മോളെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ ശരി അന്ന് ഈവനിങ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. അത് ഫാമിലി ഡോക്ടറായിരുന്നു. പോയപ്പോൾ ഡോക്ടറില്ല, അന്ന് സാറ്റർഡേ ആയിരുന്നു. ഡോക്ടറില്ല എന്ന് പറഞ്ഞപ്പോൾ സൺഡേയും ഡോക്ടർ വരില്ല. അപ്പോൾ ഞങ്ങൾ വേറെ ആശുപത്രിക്ക് പോകാൻ പേടിച്ചിട്ട് ഞങ്ങൾ പോയില്ല. അന്നത്തെ ദിവസം പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ Udampdi തൈലെടുത്ത് ഞാൻ എൻ്റെ മാതാവേ, ഈ കൊച്ച് വേദന കുറേ സഹിക്കണവളാണ്, ഇവൾ ഇത്രയും കരയണമെങ്കിൽ അതുമാത്രം വേദനിച്ച് വിരൽ ഷേപ്പേ മാറി. ഒരു കുഞ്ഞ് നാരങ്ങ കുത്തി വെച്ചാൽ വിരലിൻ്റെ തുമ്പത്ത് എങ്ങനെ ഇരിക്കും അങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പഴുത്തിട്ടില്ല, കല്ലിച്ചിരിക്കുന്നു. 2 ഡ്രോപ്സ് അതിലൊഴിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് കിടന്നു. സൺഡേ മോർണിംഗ് പള്ളിയിലേക്ക് പോകാൻ കാലത്ത് ഏനിട്ടപ്പോൾ ഏനിട്ട് ഉടനെ അവളുടെ കയ്യിൽ നിന്ന് പഴുപ്പ് പൊട്ടി ഒലിച്ചു. പകുതി കൂടുതൽ കുറഞ്ഞു. സെക്കൻഡ് ഡേ ആകുമ്പോഴേക്കും കംപ്ലീറ്റ് കുറഞ്ഞു. അത് വലിയ മിറാക്കളായിട്ട് ഞങ്ങൾ നോക്കണം. ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി അത് നമുക്ക് ആൻറ്റിബയോട്ടിക്കൊക്കെ ചെയ്യേണ്ടി വന്ന വലിയൊരു ഇതായിരുന്നു. അതും അസുഖങ്ങളും ഇല്ലാതെ മാറ്റിത്തന്നു. ഇതൊക്കെ ചെയ്ത് ഈ 3 മാസം കൊണ്ട് ചെയ്ത വലിയ മിറാക്കളായിരുന്നു ഇത്. ഇതല്ലാതെ ഇനി കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് നടന്നിട്ടുണ്ട്. ഇത്രയും ചെയ്ത എൻ്റെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. വിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 14-ാം തിരുവചനമാണ്. ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഉടനടി അനുഭവ സാക്ഷ്യങ്ങൾ, അതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്, നാം അനുഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി അത് ടെർമിനേഷൻ വരേണ്ടതാണ്, ആ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ ഹസ്ബൻഡിന് ജോലി വീണ്ടും ലഭിക്കുന്നു? അതായത് ആ ജോലി നഷ്ടപ്പെടുമ്പോൾ ജോലി മാത്രമല്ല, പിന്നീട് പെൻഷനോ ഗ്രാറ്റുവിറ്റിയോ യാതൊന്നും ഇവർക്കുണ്ടാകില്ല. ആ 28 വർഷത്തെ സർവീസിൻ്റെ യാതൊരു ആനുകൂല്യങ്ങളും കിട്ടില്ല. അപ്പോൾ ഇവർ വാടകയ്ക്ക് താമസിക്കുന്നു എന്നാണ് നാം ഇടയ്ക്ക് കേട്ടത്. അപ്പോഴങ്ങനെയുള്ളപ്പോൾ സ്വന്തമായി ഭവനവും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഒരു ജോലിയുമില്ല. അപ്പോൾ കുടുംബത്തെ മൊത്തം ബാധിക്കും. അത് എങ്ങനെ പരിശുദ്ധ അമ്മ ഇടപെട്ട്, അതായത് അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അമ്മ അത് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാവുക. അങ്ങനെ ഓരോ കാര്യത്തിലും അമ്മ എങ്ങനെ കരുതലുള്ള അമ്മയായി മാറുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നത് ആ കുടുംബത്തിൻ്റെ ഒരു അഭിമാന പ്രശ്നം അതവർക്ക് അപമാനമാകുന്ന ഒരു വിധത്തിലേക്ക് വരുമ്പോഴാണ്. അപ്പോഴങ്ങനെ ഒരു പറയുമ്പോൾ ഈശോ, അമ്മ അങ്ങനെ പറയുമ്പോഴും ഈശോ പറയുന്നുണ്ട് എൻ്റെ സമയമായിട്ടില്ല എന്ന്. എന്നാലും അമ്മയുടെ ആ വാക്കിനെ ഈശോ ആദരിക്കുകയാണ്. പിന്നീട് അവിടെ നടക്കുന്നത് തൻ്റെ പുത്രൻ ലോകത്തിൽ മഹത്വപ്പെടുവാൻ വേണ്ടി അമ്മ ചെയ്ത ആദ്യത്തെ ഒരു അടയാളമായിട്ട്, അത്ഭുതമായിട്ട്, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നടന്ന ആദ്യത്തെ അത്ഭുതമായിട്ട് പിന്നെ അവിടെ അത് മാറുകയാണ്. അപ്പോൾ ഇവിടെ ഈ മകൻ്റെ ജോബ് നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥ വരുമ്പോഴെങ്ങനെ ആ മകന് പിന്നീട് ആ ഒരു ജോലി ലഭിക്കുന്നു എന്നുള്ളത് നാം കേട്ടു. അതുപോലെ ആ മകൻ്റെ തന്നെ കിഡ്നി സ്റ്റോണിൻ്റെ ആ അസുഖം അതെങ്ങനെ റിക്കവറാകുന്നു, ആ കാര്യവും ഒക്കെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. കൂടാതെ മക്കളുടെ രോഗസൗഖ്യങ്ങൾ, ഇവരുടെ ജീവിതത്തിലേക്ക് കിട്ടിയ മറ്റ് കൃപകൾ, നമുക്ക് ഓരോ സാക്ഷ്യത്തിലും നമുക്ക് കേൾക്കുവാൻ കഴിയുക. തിരുവചനം പറയുന്നത് പോലെ നാം ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അതായത് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി നാം എല്ലാ കാര്യങ്ങളും കരുതലോടെ ചെയ്തുകൊള്ളുമെന്നാണ് നമുക്ക് മനസ്സിലാവുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.